ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിന്ന് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിനെ അടിസ്ഥാനമാക്കിയിട്ട് എന്തിനായിട്ടാണ് ഈ മനുഷ്യജന്മം, ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് വളരെ ദുർലഭമായിട്ടുള്ള ആ മനുഷ്യജന്മം ഭഗവത് സേവനത്തിന് മാത്രമായിട്ടുള്ളതാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ശരീരത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ശരീരത്തിൽ കുറേ അവയവങ്ങളുണ്ട്. കൈകൾ, കാലുകൾ, കണ്ണ്, മൂക്ക്, വായ, ഇങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താ ചെയ്യുന്നതെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കൈ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ എന്താ ചെയ്യുന്നത്? ഈ ശരീരം എന്ന യജമാനന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം എടുത്ത് വായിൽ വയ്ക്കുന്നു. വായ അത് ചവച്ചരച്ച് വയറ്റിലെത്തിക്കുന്നു. വയറിലെന്താ നടക്കുന്നത്? ദഹനപ്രക്രിയ മൂലം അതിൻ്റെ ഊർജം, എന്തോ നമ്മൾ കഴിച്ചത് അതിൻ്റെ ഊർജം എല്ലാ അവയവങ്ങളിലേക്കും പമ്പ് ചെയ്യപ്പെടുന്നു. അങ്ങനെ ആ ശരീരത്തിലെ കാലുകൾ ആ ശരീരമാകുന്ന യജമാനനെ എഴുന്നേറ്റ് നടത്തുന്നു. കണ്ണുകൾ ആ യജമാനനെ വീഴാതെ നോക്കുന്നു. മൂക്ക് ആ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ശ്വാസവായു നൽകുന്നു. അങ്ങനെ ഓരോ അവയവങ്ങളും ശരീരമാകുന്ന യജമാനന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നു. ഇനി നമ്മൾ തിരിച്ച് ഭഗവത്ഗീതയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിൽ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നത് ആത്മാവിനെ കുറിച്ചിട്ടാണ്. അതിനകത്ത് സ്ഥിരീകരിക്കുന്നത് നിങ്ങൾ ഈ ശരീരമല്ല ആത്മാവാണെന്നാണ്. ഇതുപോലെ തന്നെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായത്തിൽ മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതനഃ മനഃഷ്ടിയാൻ ഇന്ദ്രിയാനി പ്രകൃതിസ്ഥാനി കർഷതി. ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും എൻ്റെ അംശങ്ങളാണ്, അവയവങ്ങളാണ് എന്നുള്ളതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ആത്മാക്കളാണ്, ഈ ശരീരമല്ല. ഈ ആത്മാക്കളൊക്കെ ഭഗവാന്റെ അവയവങ്ങളാണെന്ന് ഭഗവാൻ അവിടെ പറഞ്ഞു വെക്കുന്നുവെങ്കിൽ നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? ഈ ശരീരത്തിലിരുന്ന് ഓരോ അവയവങ്ങളും ശരീരമാകുന്ന യജമാനന് സേവനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നു, നിങ്ങൾ ഈ ശരീരമല്ല ആത്മാവാണ്. ഈ ആത്മാക്കളൊക്കെ എൻ്റെ അഥവാ ഭഗവാന്റെ അംശങ്ങളാണ്, അവയവങ്ങളാണ്. അപ്പോൾ നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക എന്നത് മാത്രമാണ്. ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ് ഈ മനുഷ്യജന്മം.
ഈ ഭഗവത് സേവനത്തിനുള്ള അർഹത അല്ലെങ്കിൽ അവസരം നമ്മൾക്ക് വീണ് കിട്ടുന്നത് നമ്മളെപ്പോഴൊക്കെ ഭക്തർക്ക് വേണ്ടി സേവനം ചെയ്യുന്നുവോ ആ ഭക്ത സേവനത്തിലൂടെയാണ് നമ്മൾക്ക് ഭഗവത് സേവനത്തിനുള്ള അവസരം കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ മുന്നിൽ കാണുന്ന ഭക്തർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു മടിയും കാണിക്കാതെ അതൊക്കെ ചെയ്തു കൊടുക്കണം. ഭക്തരുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവത് സേവനത്തിലുള്ള അവസരം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും നല്ല രീതിയിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മളെ ഭക്തസംഘങ്ങളുമായി അടുപ്പിക്കുകയും അതുവഴി ഭക്തർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സേവനം ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്ക് വീണ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാ ദിവസവും ജപിക്കുക. മറ്റുള്ളവർക്ക് ആ ജപത്തിൻ്റെ മഹാത്മ്യം പറഞ്ഞു കൊടുക്കുക. ഒരു നേരമെങ്കിലും ഒരു റൗണ്ടെങ്കിലും ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിനുള്ള അവസരം എല്ലാവർക്കും ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മഹാമന്ത്രം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് ഈ ലോകത്തിലെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും വേർപെട്ട് ഭഗവാനിലേക്ക് എത്തപ്പെടാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.